Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലൊക്കെ ആവൂലേ? നമ്മളും തന്നെ ഓണത്തിന്റെയും കല്യാണത്തിന്റെയും ഒക്കെ കൂടി ഒരു തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഓണം എന്നുള്ളതല്ല, കല്യാണമാണ് മെയിനായിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഈ ഓണവും വരുകൊണ്ട് അതിന്റെ തിരക്കൊക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക, ഇപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. അപ്പോൾ മക്കളെ സ്കൂളുണ്ട് അടച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. അപ്പോൾ ഇതാ രാവിലെ പതിവ് പോലെ നമ്മളെ വീട്ടിലത്തെ ഓരോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാൻ. അവിടെ പെയിൻറ്റിങ്ങും അതുപോലെ ഇന്റർലോക്കിന്റെ പണിയും അങ്ങനെയൊക്കെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പണികൾ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, ഒരു കല്യാണ വീടാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന്റേതായ പണികൾ നടക്കണ്ടേ. ഇപ്പോൾ സത്യത്തിൽ ഇവിടെ അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ മനസ്സ് അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നും മക്കളെയൊക്കെ പറഞ്ഞയച്ച് ചേട്ടനെയൊക്കെ പറഞ്ഞയച്ചിട്ട് അങ്ങോട്ട് പോകാനുള്ള തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ വേഗം ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ റേഷനരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിളച്ചതിന് ശേഷമാണ് കേട്ടോ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളയ്ക്കുമ്പോൾ ആ വെള്ളം എടുത്തിട്ട് അരി ഒന്ന് കഴുകും. പിന്നെ ഒരു 4-5 പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകിയിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അപ്പോൾ വേഗം ഉണ്ടല്ലോ ചോറായി കിട്ടാൻ. ഇന്ന് പിന്നെ കടികൾ എന്ന് പറഞ്ഞാലൊക്കെ ഒരു തട്ടിക്കൂട്ട് കടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മളെ പച്ചരി ഉപ്പുമാവില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഉള്ളിയും പച്ചമുളകൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉണക്കമുളക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളകാണ് എടുത്തത്. അപ്പോൾ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ അതിന് ശേഷം ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന്റെ റെസിപ്പി ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്. എന്നാലും പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ ആ റെസിപ്പി ഒന്നുകൂടിയും ചെയ്യണേന്ന് പറയുമല്ലോ. അപ്പോൾ അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. മടുപ്പ് തോന്നണുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനിയിപ്പോൾ നാളികേരം ചിരകിയിട്ടുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്, അതും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഇങ്ങനെയാണ് സാധാരണ പച്ചരി ഉപ്പുമാവ് വെക്കലുള്ളത്. ചിലർ ഇഞ്ചിയൊക്കെ ചേർക്കലുണ്ട്. നമ്മളിവിടെ ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ റവ വെക്കുമ്പോഴാണ്, റവ ഉണ്ടാക്കുമ്പോഴാണ് ഇഞ്ചിയൊക്കെ ചേർക്കലുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 വിസിൽ വന്നാൽ അതവിടെ ഓഫാക്കിയിടും. പിന്നെ വെള്ളത്തിന്റെ കണക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്താൽ മതി. നല്ലോണം വേവണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ തീയൊക്കെ കത്തിച്ചു. ചോറ് ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി കറിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുറച്ച് ചിക്കനും അതിന്റെ പാർട്സൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ നിന്ന് നീച്ചപ്പോൾ തന്നെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അതിന്റെ ഇടയ്ക്ക് നന്നാക്കി എടുത്തു. അപ്പോൾ ഇന്ന് മൺചട്ടിയിലാണ് വെക്കുന്നത്. കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം സവോളയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ, നന്നാക്കി നിൽക്കാൻ സമയമല്ല.
പിന്നെ അതിലേക്ക് കൂടുതൽ സവോളയാണ് എടുത്തിട്ടുള്ളത്. സവോളയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയും പച്ചമുളകൊക്കെ വാടി വന്നതിന് ശേഷം ഇതാക്കണ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർക്കുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചിലർക്ക് ഭയങ്കര മസാല നല്ല ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഒരു മീഡിയം മസാലയായിരിക്കും ഇഷ്ടം. ഇവിടെ ഒരു മീഡിയത്തിലാണ് കേട്ടോ, ഒരുപാട് മസാല ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ അതിലേക്കൊരു കുഞ്ഞി തക്കാളി ചേർത്ത് കൊടുത്തു. ആ തക്കാളിയും കൂടിയും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ, ഒരുപാട് വാടാനൊന്നും നിൽക്കണില്ല. അപ്പോഴേക്കും ഇതാക്കണം അതിലേക്ക് ആ ഒരു ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ കൂടുതലും പാർട്സുകളാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വരട്ടിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ആവിക്കാണ് വേവിച്ചെടുക്കുക. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ, അങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം നന്ദുവിന് എന്തായാലും ദോശ നിർബന്ധമല്ലേ. അപ്പോൾ കുറച്ച് മാവിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബൺ ദോശേൻ്റെ ആ ഒരു മാവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, ദോശയും വെള്ളപ്പവും അല്ലെങ്കിൽ ബൺ ദോശയും ആ രൂപത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുക. രൂപമൊക്കെ നമുക്ക് മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ട് സത്യത്തിൽ ബൺ ദോശേൻ്റെ ആ ഒരു കൂട്ടാണ് കൂട്ടിയിട്ടുള്ളത്. അവിലും നാളികേരമൊക്കെ അല്ലേ കൂട്ടിയിട്ടുള്ളതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ബൺ ദോശയ്ക്ക്. അപ്പോൾ ആ ഒരു മാവൊരു ഇത്തിരി കൂടി വെള്ളം ചേർത്ത് ഞാൻ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശച്ചട്ടിയിലുണ്ട് പരത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ എണ്ണയൊന്നും ആക്കാൻ പോയിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ മാവാണെങ്കിലും ഇന്നും ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും നന്ദൂനും ഒക്കെ ഉള്ള ദോശ ഉണ്ട്. അപ്പോൾ അത് ചുട്ടെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ അമ്മ പച്ചക്കറിയൊക്കെ വിളവെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആയി തുടങ്ങിയില്ലേ, അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് കരുതി വെക്കുകയാണ്. അപ്പോൾ അതാക്കണ ഈ ഒരു കയ്പയൊക്കെ കാണുമ്പോൾ തന്നെ അത് നമുക്ക് കഴിക്കാനല്ല, അതാ കാണുന്ന ആ ഒരു ഭംഗി വേറെ തന്നെയല്ലേ. അപ്പോൾ ഉണ്ടാക്കിയവർക്ക് അതിലേറെ ഒരു സന്തോഷമാവും. അമ്മയ്ക്കത് പറിച്ച് കൊണ്ടുവന്നിട്ട് അമ്മ ഈ വലിയ കൊട്ടയിലൊക്കെ ഇട്ടുന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതാക്കണേ വെണ്ടയ്ക്ക, ഈ ഒരു നിറത്തിലുള്ള വെണ്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ചുമന്ന വെണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ സത്യത്തിൽ. അങ്ങനത്തെ പയറും ഉണ്ടാവലുണ്ട്, പക്ഷെ അതിപ്പോൾ ഒരുപാടായി നമുക്കിവിടെ ഉണ്ടായിട്ട്. ആദ്യമൊക്കെ അങ്ങനത്തെ പയറും ഉണ്ടായിരുന്നു. അപ്പോൾ പയറും പിന്നെ വെണ്ടയും കയ്പയും കുമ്പളവും ചേനയും അതൊക്കെ പ്രാവശ്യം നമ്മളെ വീട്ടിലുണ്ട്. മത്തൻ മാത്രം ഉണ്ടായിട്ടില്ല. മത്തൻ വള്ളി ഉണ്ട്, പക്ഷെ മുടിയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ മക്കളവിടെ പൂവൊക്കെ ഇടുന്നുണ്ട്. കണ്ണനും അനുമോളും പല്ലേക്കാൻ നിൽക്കുന്നുണ്ട്. പൂവ് കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞോലെ കഴിയുമ്പോൾ കുറച്ചുകൂടി പണിയെടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഓലെ പൂവിടല്. കുറച്ച് ആദ്യം ഇട്ടേക്കും, പിന്നെ അവർക്ക് ഇങ്ങനെ തോന്നും കുറച്ചുകൂടി ഇട്ടാലോ എന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ഓലെ പരിപാടി. എന്തായാലും 10 ദിവസം കഴിയുന്നതിന് മുന്നേ എനിക്കും ഓലപ്പോൾ ഒന്ന് ഓണപ്പൂവ് ഇടാൻ കൂടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണേ കുക്കറത്ത് ഉപ്പുമാവൊക്കെ ഒഴിച്ച് വെച്ചിട്ടോ. ഉപ്പുമാവൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിക്കൂല. നമ്മൾ കറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് 2 വിസിലടിച്ചുകൊണ്ട് ഓഫാക്കിയിട്ടാൽ അടിയിലൊന്നും പിടിക്കൂല. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവന്നെ കിട്ടും. അപ്പോൾ ദോശയൊക്കെ ചുട്ടതിന് ശേഷം ഇതാക്കണേ കറി ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് വൻപയറിൻ്റെ കറി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അത് തണുപ്പൊക്കെ പോയപ്പോൾ തിളപ്പിച്ചെടുത്തു. അപ്പം അങ്ങനെ ചായയും കടിയും കറിയും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒക്കെ തിരിച്ച് തിരിച്ചെന്ന് ഉണ്ടാക്കിയത് കേട്ടോ, ഒന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മ താക്കണ് അവിടെ കൈപ്പങ്ങയ്ക്ക് ഒരു കേടുണ്ട് പറഞ്ഞിട്ട് അതൊന്ന് പൊളിച്ച് നോക്കിട്ടോ. അപ്പോൾ അതിന് പുഴുക്കേടൊന്നുമില്ല, അമ്മയ്ക്ക് തോന്നിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൈപ്പങ്ങ അച്ചാർ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഓണത്തിന്. അപ്പോൾ ഇപ്പം ഇട്ട് വെച്ചാൽ അപ്പോഴേക്കും നല്ല ടേസ്റ്റ് ആകുമല്ലോ. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു കൈപ്പങ്ങ അച്ചാർ ഇടുന്നുണ്ടെങ്കിൽ ഇട്ടോ എന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ അതിന് ഒരുങ്ങണ്, പക്ഷേ സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടുക എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കാതെ ഇടുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ സംഭവം വേ ആക്കിയെടുക്കും. പക്ഷേ വീഡിയോ എടുക്കലും കൂടി ആവുമ്പോൾ എനിക്കിപ്പോൾ എന്റെ സ്റ്റാൻഡും കേട് വന്ന് നോക്കുമ്പോൾ ഒരാളെ സഹായം വേണം, ഇല്ലെങ്കിൽ പിന്നെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ചെയ്യണം. അപ്പോൾ എന്തോ ഒരു മടി. അപ്പോൾ എന്തായാലും വൈകാതെ ഇനി അച്ചാറിടണം. അപ്പോൾ ഇതാക്കണേ ഞാൻ മോര് കാച്ചാൻ വേണ്ടിയിട്ട് നാളികേരവും ആ തൈരും ഒക്കെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അതിന്റെ റെസിപ്പിയും കാര്യമൊന്നും ഞാൻ എടുത്തിട്ടില്ല. തക്കാളി വെച്ചിട്ടാണ് മോര് കാച്ചി എടുക്കുന്നത്. ഇതിന്റെ മുന്നേ ഞാൻ ആ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും കാണിക്കുമ്പോൾ ഡീറ്റെയിൽ ആയി കാണിക്കണ്ടേ. പിന്നെ ചിക്കനൊക്കെ വെന്തിട്ടോ, അത് വരട്ടിയ രൂപത്തിലാണ് എടുത്തത്. അതിൽ പിന്നെ കുറച്ച് നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വരട്ടിയ രൂപത്തിലാണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാവുമ്പോൾ ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചിക്കനോ മീനോ പപ്പടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇതുണ്ടാവുകൊണ്ട് ഉപ്പുമാവ് നല്ലോണം കഴിച്ചോളും. അപ്പം ഞാൻ വീണ്ടും മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മോര് കാച്ചാൻ വേണ്ടിയിട്ടാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോഴേക്കും ഏട്ടൻ ചായ ചോദിച്ചു. അങ്ങനെ ഏട്ടനുള്ള ചായയൊക്കെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടുള്ള ചായയാണ് ഇഷ്ടം. ഇന്ന് ഒരുപാട് തിളച്ചതാവും ചെയ്യരുത് കേട്ടോ. നല്ല തിളച്ചിട്ടുള്ള ആ ചായ ആവും ചെയ്യരുത്, ഒന്നും ഇങ്ങോട്ട് ആറ്റി കൊടുക്കണം. അപ്പോൾ ഇതാകണം ഒരുക്കി ഞാൻ ദോശയാണോ ഉപ്പുമാവാണോ വേണ്ടേ ചോദിച്ചപ്പോൾ ദോശ മതി എന്ന് പറഞ്ഞു. അവർക്ക് വൻപയർ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിക്കായാലും രാവിലെ അപ്പത്തേക്കൊക്കെ ആയാലും നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ് വൻപയർ. അപ്പം അങ്ങനെ വൻപയറിൽ അരക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയും വറവിടും, അത്രേ ഉള്ളൂ കേട്ടോ വൻപയർ കറി. അല്ലാതെ ഒരുപാട് അരക്കിയ മസാലപ്പൊടികളൊന്നും ചേർക്കൂല. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ താളിപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ മസാലപ്പൊടി ചേർക്കൂല ചേച്ചിയെന്ന് ചോദിച്ചിരുന്നു. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളിവിടെ താളിപ്പ് ഉണ്ടാക്കുമ്പോൾ മസാലകളൊന്നും ചേർക്കൂല. ചെറിയുള്ളിയും പച്ചമുളകും മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ ഇല ഇട്ട് കൊടുക്കും, അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കും, ഉപ്പ് ചേർക്കും. ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മസാലപ്പൊടി ചേർത്തിട്ട് നമ്മൾ അങ്ങനെ താളിപ്പൊന്നും ഉണ്ടാക്കൂല. പിന്നെ നമ്മൾ പരിപ്പും ചീര പരിപ്പും മുരിങ്ങ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും, അങ്ങനെയുള്ളൂ. പിന്നെ അതാ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മോര് കാച്ചി എടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഇതിലേക്ക് തക്കാളിയാണ് ചേർത്തത് കേട്ടോ. തക്കാളി 2 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുക. പിന്നെ 3-4 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ തക്കാളി ഒന്ന് അങ്ങോട്ട് വെന്ത് വരണം കേട്ടോ. അതിന്റെ തൊലിയൊക്കെ ഒന്ന് വാടി വരുമല്ലേ, ആ ഒരു സമയത്ത് വേണം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം അനുമോളാണെന്ന് ചോറ് ഊറ്റണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടെന്ന് ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഓൾ ഊറ്റിയപ്പത്തിന് ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ.
അവൾക്ക് അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, അവളെ കൊണ്ട് അടുപ്പത്ത് എന്തെങ്കിലും ചെയ്യിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ വേറെ എന്ത് പണീനേക്കാളും ഒക്കെ അടുപ്പത്ത് എന്തെങ്കിലും ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് എടുപ്പിക്കാൻ വിചാരിക്കും. അപ്പം ഞാൻ നാളികേരവും പിന്നെ ചെറിയ ഉള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും ഒരിത്തിരി ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി മുളകും പൊടിയൊക്കെ ചേർത്ത് അരച്ചു. അതിനുശേഷം തൈരും ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തു. അങ്ങനെയാണ് മോര് കാച്ചിയത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആ ഒരു കൂട്ടാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സീൻ്റെ ജാറും ഒന്ന് കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ തിള വരുന്ന ആ ഒരു സമയത്ത് വാങ്ങി വയ്ക്കും, തിളയ്ക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ നമ്മളത് പിരിഞ്ഞ പോലെയാവും കേട്ടോ കറി. അപ്പം അങ്ങനെ കറിയും മോര് കാച്ചിയതും ചിക്കൻ വരട്ടിയതും ആയിട്ടുണ്ട്. ചോറും ആക്കി. ഇന്നിങ്ങിപ്പോൾ കേമായില്ലേ, എന്താ വെച്ചാൽ മോര് കാച്ചിയതും ചിക്കൻ വരട്ടിയതും ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉപ്പേരി ഒന്നും ഉണ്ടാക്കാൻ പോയില്ല കേട്ടോ, അത് മാത്രം മതി. പിന്നെ ഒരു കുപ്പി വെള്ളം ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏട്ടന് പോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയോ കണക്കൊക്കെ എഴുതുകയാണ് അവിടെ. അപ്പോൾ മക്കൾക്ക് ഇതാക്കണേ ഉപ്പുമാവും ചിക്കനും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പുമാവയ്ക്ക് ചിക്കനോ മീനോ ഉണ്ടെങ്കിൽ വേഗം ഒരുക്കം ഇറങ്ങും കേട്ടോ. ഞൊടിയും പറയും ഒന്നും ചെയ്യാതെ വേഗം തിന്നുകയും ചെയ്യും. അപ്പോൾ ഏട്ടനുള്ളതൊക്കെ ഞാൻ ഇവിടെ ആക്കിയിട്ട് ഇതാ ബാഗിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് പോകാൻ സമയത്ത് പോയാൽ മതിയല്ലോ, അപ്പോൾ എന്നെ വിളിച്ച് തരേണ്ടല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ പണിയൊരുക്കിട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ പൂക്കളം ഒരുക്കി ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടാൻ തോന്നും. അപ്പോൾ കുറച്ച് ചെമ്പരത്തിയും കൂടിയും പറിച്ചുകൊണ്ടുവന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പുതിയ ചെടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്മ വന്നിരുന്നു, അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ആ ഒരു ചെടി നമുക്കിവിടെ ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടിയും കുഞ്ഞിതാണ്. ഇപ്പോൾ അത് കുറച്ചുകൂടിയും വലുതാകുമ്പോൾ കൊണ്ടുവന്നത്. നിലത്ത് കുഴിച്ചിടാനാണ് പറഞ്ഞത്, അപ്പോൾ കുഴിച്ചിടണം. അപ്പോൾ ഇതങ്ങനെ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കും ഉച്ചത്തേക്കുള്ള വേവുള്ള അരിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പണികളിങ്ങനെ വേഗം വേഗം ഒരുക്കുക. ഇനിയിപ്പോൾ മക്കളെ പറഞ്ഞയക്കേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ കറി ഉച്ചത്തേക്കുള്ള കറിയും ചിക്കനും ഒക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ മീനിന് പകരം ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഇല്ലെങ്കിൽ എന്തെങ്കിലും നോക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു. അതിന് ശേഷം വേണമെങ്കിപ്പോൾ അകടിച്ച് വാരാനും തുടയ്ക്കാനൊക്കെ നോക്കണം. മക്കളെയും കൂടിയും പറഞ്ഞയച്ചിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അപ്പം അനിയൻ വരാ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പണികളൊക്കെ ഒരുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 10 മണീൻ്റെ ഉള്ളിലോൻ വരും, എന്നിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അപ്പം എൻ്റെ എല്ലാ പണികളും ഒരുക്കിയിട്ട് തന്നെയാണ് ഞാൻ പോവല്. വീട്ടിലേക്ക് പോവുകയാണ് വിചാരിച്ചിട്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങനെ പോവലില്ല കേട്ടോ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സമാധാനമല്ലേ. എന്തെങ്കിലും ഒന്ന് ഇവിടെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മനസ്സിൽ അതന്നെയാവും കേട്ടോ, അമ്മ ഇടങ്ങേറാകുക അതുകൊണ്ട് എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. ഇനിയിപ്പോൾ അഥവാ ഞാൻ വെച്ച് പോവുകയാണെങ്കിൽ തന്നെ മെഷീനിലുള്ളത് അമ്മയാണ് തോരയിടുക. ഇനിയിപ്പോൾ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിലും അതും ചെയ്തിട്ടാണ് പോവുക. ഇനിയിപ്പോൾ മക്കൾക്ക് സമയമുണ്ടെങ്കിൽ ഓലോട് തോരയിടാൻ പറയും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പോൾ അകം അടിച്ച് വാരുക എന്ന് പറഞ്ഞാൽ തുടയ്ക്കണേക്കാളും വലിയൊരു പണിയാണ് കേട്ടോ അകം അടിച്ച് വാരൽ. എന്താ വെച്ചാൽ മക്കളുള്ള വീട്ടിലെല്ലാവർക്കും അറിയില്ലേ, കട്ടിലിൻ്റെ ചോട്ടിലായിട്ടും വാതിലിൻ്റെ മൂലയിലായിട്ടും അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ദിവസം അടിച്ച് തുടച്ചാലും നമുക്കിഷ്ടം പോലെ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാണ്ടാവും. പേപ്പറായിട്ടും പെൻസിലായിട്ടും മൈക്ക ഡബറായിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആദ്യം ഓരോന്നൊന്ന് പെറുക്കി വെക്കണം, അതിന് ശേഷം വേണം അടിച്ചു വാരാൻ നിൽക്കാം. അടിച്ച് വാരുമ്പോഴും ഉണ്ടാവും ഓർക്ക് പെറുക്കി വെക്കാൻ. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തുടയ്ക്കാൻ എനിക്ക് വലിയൊരു പണിയായിട്ട് തോന്നലില്ല. അടിച്ചു വാരലാണ് ഭയങ്കര പണിയായിട്ട് തോന്നലുള്ളത്.
അപ്പം അങ്ങനെ തുടയ്ക്കലും കഴിഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഇതാ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻകാരൻ ഇടയ്ക്ക് നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് വരും ഗുഡ്സിൽ. അപ്പം ഇന്ന് ഒരുപാട് ഐറ്റം മീനുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് പറ്റിയ മീൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞി മത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടായി ഇങ്ങനെ മത്തിയൊക്കെ കിട്ടിയിട്ട്, വലിയ മത്തിയും കുഞ്ഞു മത്തിയൊക്കെ കിട്ടിയിട്ട് ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇതിന്റെ തലേ ദിവസം പറഞ്ഞിട്ടുള്ളൂ കുഞ്ഞമത്തി വരികയാണെങ്കിൽ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എവിടെ കണ്ടാലും ഞാൻ എത്ര പൈസയാണെങ്കിലും വാങ്ങും, അത് തിന്നാൻ പൂതിയായിട്ടുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഇന്ന് ഏതായാലും മീൻ വണ്ടി വന്നപ്പോൾ അതിലൊരുപാട് മീനുകളുണ്ട്. അപ്പോൾ അതിൽ കുഞ്ഞമ്മത്തിയാണ് നമ്മളെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അയിലുണ്ട്, പിന്നെ ചെമ്പല്ലി മീനുണ്ട്, അതുപോലെ സൂതമീനുണ്ട്, പിന്നെ ഒരുപാട് മീനുണ്ട്, കാണാൻ മീൻ, അങ്ങനത്തെ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ മത്തിയാണ് വാങ്ങണത്. അപ്പോൾ അനിയൻ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരികയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഓനും പറഞ്ഞു മത്തി തന്നിട്ട് കുറേ ആയി, കുഞ്ഞമത്തിയൊക്കെ കിട്ടിയിട്ട് കുറേ ആയില്ലേ, നമുക്ക് വാങ്ങല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീട്ടിലേക്കും വാങ്ങി. 1.5 കിലോന് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടേക്കും വാങ്ങി അവിടേക്കും വാങ്ങിയിട്ട് ഓരോ കീസ് മീൻ അതൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ മക്കളെയൊക്കെ പുറപ്പെടുവിച്ചതാ ഓരെ പറഞ്ഞയച്ചു. അപ്പം ഇന്ന് നന്ദു അനുമോളപ്പാണ് പോണത് കേട്ടോ. അപ്പം അനുമോളെയും നന്ദുവിനെയും മാമ കൊണ്ടേക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അവരെല്ലാവരും കൂടി ഉണ്ടായപ്പോൾ കൂട്ടുകാരികളെ ഇട്ട് പോകാൻ അവർക്കൊരു സങ്കടം. അങ്ങനെ ഒരു നടന്നാണ് പോണത്. ഇനിയിപ്പോൾ ഒരേ എക്സാം അല്ലേ, ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അനിയൻ വന്നിട്ട് നന്ദുവിനെയും അനുമോളെയും വീട്ടിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഓരോവിടെ ഇട്ട് പോകുമ്പോഴും അതും ഒരു സങ്കടമാണ്, വൈകുന്നേരമൊക്കെ ആവും പോരാൻ. അപ്പോൾ പിന്നെ മീനൊക്കെ കൊണ്ടിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് മീൻ നന്നാക്കാനുള്ളൊരു പണിയുണ്ട് കേട്ടോ. അവിടെ ബാക്കി എല്ലാ പണികളും ഒരുക്കി വെച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പം അങ്ങനെ വേഗം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയതാ ഞങ്ങൾ രണ്ടാളും കൂടിയും പോവാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പം അമ്മ അന്ന് നഴ്സറിക്ക് പോയിട്ടുണ്ട്, പോവാതിരിക്കാൻ പറ്റൂല. അപ്പം ഇടയ്ക്കൊക്കെ ലീവ് എടുക്കാൻ ഇടയ്ക്ക് ചെല്ലൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെ അമ്മ പോയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ചിലവും കാര്യങ്ങളൊന്നുമില്ല, വൈകുന്നേരം ചായ കൊടുക്കണം. പിന്നെ നമ്മളൊരാൾ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പം അങ്ങനെ ഞാൻ പോന്നതാണ് കേട്ടോ. പണികൾ ഒരുപാടുണ്ട്. പെയിൻറ്റിങ്ങുകാരും വന്നിട്ടുണ്ട്, കട്ടപ്പണിക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ കൂട്ടുകാർക്ക് ആലോചിച്ചാൽ തന്നെ അറിയില്ല, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് അങ്ങോട്ട് വലിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് വന്ന് കണ്ടപ്പോൾ തന്നെ ആകെക്കൂടെ മനസ്സിലൊരു വേവലാതി കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ യഥാസ്ഥാനത്തേക്കൊന്ന് സെറ്റ് ആവണമെങ്കിൽ എത്ര പണിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ അമ്മ കുറേ സംഭവങ്ങൾ ഒഴിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ 2 റൂം അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുൾ അതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ പുറത്ത് നമുക്കൊരു ഷെഡ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിക്കാരൊക്കെ ഓരോ പണികൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മീൻ നന്നാക്കാൻ നിന്നു. 1.5 കിലോ മത്തിയില്ലേ, അപ്പോൾ അത്യാവശ്യം നേരെ എടുത്തിട്ട് തന്നെയാണ് അത് നന്നാക്കി എടുത്തത്. അപ്പോൾ നന്നാക്കൽ കഴിഞ്ഞതാ കുറച്ച് പീര വെക്കുന്നുണ്ട്. അപ്പോൾ പണിക്കാർക്ക് കറി കൊടുക്കും കേട്ടോ. ഒരു ചോറ് കൊണ്ടുവരലാണ്, അപ്പോൾ കറി കൊടുക്കും. അപ്പോൾ അങ്ങനെ മീൻ പീര വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് വറുത്തും തിന്നണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ അവിടെ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ വറുത്തേക്കണ്ട വിചാരിച്ചു. അപ്പോൾ പീരയ്ക്ക് പിന്നെ പച്ചമുളകും പിന്നെ നാളികേരവും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്ത് പുളിയൊക്കെ ഒഴിച്ച് അതുപോലെ തക്കാളിയും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് അവിടെ അടുപ്പത്ത് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ വെച്ചത്. ഇവിടെ പിന്നെ മൺചട്ടിക്ക് യാതൊരു പഞ്ചമല്ല കേട്ടോ. ഏത് പാത്രത്തിനും ഒരു പഞ്ചമല്ല, ഇഷ്ടം പോലെ മൺചട്ടികളുണ്ട്. അപ്പോൾ ഏതിൽ വെക്കണം എന്നുള്ളതൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും ഞാൻ പുതിയ മൺചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ലാസ്റ്റ് എനിക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ മീൻ പീരയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്രയും കൂടി മീൻ അവിടെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി മുളക് തേക്കാതെ ഫ്രിഡ്ജിക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ 1.5 കിലോ മീൻ അത്യാവശ്യം നല്ലോണം മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓർക്കും തന്നെ നല്ലോണം കൊടുക്കുകയും ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ മരച്ചട്ടുകം കൊണ്ടാണ് ഇളക്കി കൊടുത്തത് കേട്ടോ. പീര വെക്കുമ്പോൾ നമുക്ക് ഇളക്കാനേ പറ്റൂല, വേ ഉടഞ്ഞു പോണ പോലെയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങനെ സെറ്റായി. ചോറൊക്കെ അമ്മ പിന്നെ രാവിലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ചാർ ഇടണമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ വെളുത്തുള്ളിയും കൊണ്ടാ പോകുന്നത് കേട്ടോ. ഇവിടെ എങ്ങാനും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം ഉണ്ടെങ്കിൽ വെളുത്തുള്ളി നന്നാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കൈപ്പങ്ങിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് അച്ചാറിടാൻ പറ്റുകയാണെങ്കിൽ ഇട്ടിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ഇത്തിരി സമയം കിട്ടിയപ്പോൾ വേഗം ഞാൻ ആ വെളുത്തുള്ളി നന്നാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഒക്കെ ഇവിടെ നിന്ന് റെഡിയാക്കി. പിന്നെ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി വെച്ചു. പിന്നെ കുറച്ച് കൈപ്പങ്ങ ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നമ്മളെ ഗ്യാസും കുറ്റി പുറത്താണ് വെച്ചിട്ടുള്ളത്, അടുപ്പ് ഉള്ളിലുമാണ്. അപ്പോൾ പുറത്ത് പോലും അവിടെ പണിയെടുക്കണുണ്ട്. അപ്പോൾ ആ ഗ്യാസും കുറ്റി അഴിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ ഒരു ഇവിടെ അടുക്കള പെയിൻ്റ് അടിക്കാൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആ പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാനത് അവിടെ വെച്ചിട്ടോ. പിന്നെ വൈകുന്നേരം ചായ ഉണ്ടാക്കാനായപ്പോൾ അവരോട് ഞാൻ ഗ്യാസും കുറ്റി വെച്ചുതരാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും വെക്കല്ല നിവർത്തിയില്ലല്ലോ, അത് വെച്ചന്നു. അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏതായാലും മറ്റതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് അച്ചാറിടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി, പിന്നെ കുറച്ച് പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് ആ ഉള്ളിവടയാണ് ഇന്നവർക്ക് ചായക്ക് കടി കൊടുക്കണത്. അപ്പം മിക്കവാറും ദിവസം കടയിൽ നിന്ന് വാങ്ങിക്കലാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ ആട്ടിയ വെളിച്ചെണ്ണയുണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഉള്ളീൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് അനിയൻ പോയി കൊണ്ടുവന്ന് അങ്ങനെ ഉള്ളിവട ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഒരു കൂട്ടുകാരി ചോദിച്ചിരുന്നു കേട്ടോ ഉള്ളിവടേൻ്റെ റെസിപ്പി കാണിക്കുമോ എന്നുള്ളത്. കാണിക്കാനൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുത്തു തരാനും അല്ലെങ്കിൽ പിന്നെ സ്റ്റാൻഡ് എന്തെങ്കിലും വേണമായിരുന്നു, അതിൻ്റെ സൗകര്യമൊന്നും ഇല്ലായിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും കാണിക്കാതിരുന്നത് കേട്ടോ. ഉള്ളിവട ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമ്മളെ ചാനലിൽ ഞാൻ 2-3 പ്രാവശ്യം വീഡിയോയിൽ ഡീറ്റെയിൽ ആയി ഉള്ളിവടേൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഉള്ളിവടയാണ്. ഉള്ളിവടയിൽ നമ്മൾ ഒരുപാട് മാവ് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിനുള്ള മാവാവണം. ആ ഉള്ളി ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കണ അത്രയും മാവ് ചേർത്താലുള്ളൂ ഉള്ളിവട ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുത്ത ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാക്കണ പാൽ ചായ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ പണിക്കാർക്ക് ചായയൊക്കെ ഒഴിച്ച് ഒരുക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ ഒരുക്ക് കൊടുത്തു. അതിന് ശേഷം ഇതാക്കണ ഞാനും ഒരു ഉള്ളിവട കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അനുമോള് നന്ദുക്കെ അവിടെ വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് അനിയൻ പോയി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വന്നേക്ക് ഉറങ്ങി രണ്ടാളും. ആ വെയിലത്ത് വന്നിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം, ഉറങ്ങിയിട്ടുണ്ട്. ഞാനും ജസ്റ്റ് അവിടെ നിന്ന് കിടന്നിരുന്നു കേട്ടോ. പിന്നെ ഒരു സമാധാനമല്ലല്ലോ, ഓരോ പണികളുണ്ട്. അപ്പം എല്ലാം പുറത്തേക്ക് ഇങ്ങനെ വെക്കുന്ന പണികളാണ്. പിന്നെ ഓരോ റൂം അടിക്കുമ്പോൾ അവിടേക്ക് വെക്കാൻ പറ്റണത് അങ്ങോട്ടും വെക്കും. അങ്ങനെ രാവിലത്തെ കോലല്ല, വൈകുന്നേരം ഞാൻ പോന്നപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ അമ്മ വരികയും ചെയ്തു. അമ്മ വന്ന് കുളി കഴിഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് വന്നപ്പോൾ കുറേയൊക്കെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഒരുപാട് പണികളൊന്നും ഉണ്ടായില്ല, ഞാൻ അവിടെ ഉണ്ടാവുകൊണ്ട്. അങ്ങനെ ആളുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പം അനിയന്മാർ രണ്ടാളും ഇവിടെ ഉണ്ട്. പിന്നെ ഏട്ടൻ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാലും ഇഷ്ടംപോലെ പണികളുണ്ട്, പോവാതിരിക്കാൻ പറ്റൂല. മക്കളെ എക്സാമും കാര്യമൊക്കെ ആവുകൊണ്ടാണ് പോണത്, ഇല്ലെങ്കിൽ ഇവിടെ നിന്നിരുന്നു കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, ദിവ്യ മലപ്പുറം ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. എന്റെ പേരെന്നെയാണ് കേട്ടോ, സെയിം പേരെന്നെയാണ് ആൾക്കും. അപ്പോൾ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ദിവ്യയ്ക്ക് ഒരു വലിയ ഹായ് ഉണ്ട് കേട്ടോ. ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, അനിയത്തിയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ പോവുമല്ലേ എന്ന് പറയുന്നുണ്ട്, ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ അനിയനും അനിയന്മാരൊക്കെ നിന്നിട്ട് അവിടെ ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ പറയാൻ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.